മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയിൽ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. കെട്ടിടം പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കയ്യിലുള്ള പണം വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു രംഗത്ത് നിക്ഷേപിച്ചു ഒരു വശത്ത്. അതിലൂടെ ബാങ്കിന് നല്ല വരുമാനം ഉണ്ടാകുന്നു. അതിലേറെ ആ ഇൻവെസ്റ്റ് ചെയ്ത പണം ഒരു വലിയ സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു പ്രോജക്റ്റിനാണ്. അതാണ് അതിൻ്റെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ആശുപത്രിയാണ് അതുമൂലം ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ കയ്യിലുള്ള പണം, സഹകരണ മേഖല എന്ന് പറയുന്നത് നമുക്കറിയാം.
മലപ്പുറത്തെ ആരോഗ്യ മേഖലയ്ക്ക് വലിയൊരു നേട്ടം സംഭാവന ചെയ്തുകൊണ്ടാണ് മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ആധുനിക വൽക്കരണത്തിന്റെ പാതയിൽ പുതുചരിത്രം സൃഷ്ടിക്കുന്നത്. മലപ്പുറം മൂന്നാം പടിയിലാണ് അത്യാധുനിക സൗകര്യങ്ങളുള്ള ബഹുനില കെട്ടിടം. സ്ത്രീകളുടെയും നവജാത ശിശുക്കളുടെയും വിപുലമായ ചികിത്സാ ശുശ്രൂഷാ കേന്ദ്രം, 50 കിടക്കയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രി, super speciality dental clinic, physiotherapy and rehabilitation centre, speech therapy and audiology എന്നീ സംവിധാനങ്ങൾ ഒരുക്കിയ കെട്ടിടം ഇരു സ്ഥാപനങ്ങളും അംഗീകരിച്ച ധാരണ പ്രകാരം 30 വർഷത്തെ ലീസിനാണ് കൈമാറിയത്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും കുറഞ്ഞ നിരക്കിൽ സൂപ്പർ സ്പെഷ്യൽ സൗകര്യത്തോടെ മികച്ച ചികിത്സ ലഭ്യമാക്കാൻ സ്ഥാപനത്തിന് കഴിയും. ചടങ്ങിൽ കെട്ടിടത്തിന്റെ താക്കോൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎ ആശുപത്രി പ്രസിഡന്റ് കെ പി എ മജീദ് എംഎൽഎക്ക് കൈമാറി. ചടങ്ങിൽ ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, general joint registrar P Basheer, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, സിപിഎം ജില്ലാ secretary E N Mohandas, Kodur service bank president V P Anil, service സഹകരണ bank president Naushad Mannissery, vice president P P Haneefa master, ഡയറക്ടർമാരായ K P Ashraf, Khaleel Kalappadan, P S Saleem എന്ന ബാപ്പുട്ടി, നൌഷാദ് മുരിങ്ങേക്കൽ, റഹീം മേച്ചിൽ, സി കെ ഫൈസൽ, സമദ് സീമാടൻ, കെ കെ രവീന്ദ്രൻ, ആശുപത്രി സെക്രട്ടറി സഹീർ കാലടി എന്നിവരും സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.